എംടി വാസുദേവൻ നായരുടെ ആരോഗ്യനില വളരെ ഗുരുതരമായി തന്നെ തുടരുകയാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സ തുടരുന്നത്. തീവ്ര പരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. അദ്ദേഹത്തിന് ഇതിനിടയിൽ ഹൃദയസ്തംഭനം ഉണ്ടായി, കാർഡിയക് അറസ്റ്റ് വന്നു. എന്നാൽ ഹൃദ്രോഗ വിദഗ്ധന്മാരൊക്കെ അദ്ദേഹത്തെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാർ ഉൾപ്പെടെ പല ജനപ്രതിനിധികളും ഇന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചു. സാഹിത്യ സാംസ്കാരിക മേഖലയിലെ അദ്ദേഹത്തിൻ്റെ ചിരപരിചിതരായ സുഹൃത്തുക്കളും MTയെ കാണാൻ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ എത്തി. ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുകയാണ്. ദീപക്, MT എന്ന് പറയുന്ന എഴുത്തുകാരന് തുല്യം MT മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക കേരളത്തിനും അതുപോലെ കേരളത്തിന് പുറത്തുമുള്ള എഴുത്തുകാരൊക്കെ തന്നെ MTയെക്കുറിച്ച് ഇങ്ങനെ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ ചോദിച്ച അന്വേഷണം ഒരുപാട് ചാനലിലേക്കൊക്കെ വരുന്നുണ്ട്. പറയൂ.
SKN Madath Thekkepatt Vasudevan Nair. ഈ വാസുദേവൻ നായരാണ് MT എന്ന രണ്ടക്ഷരത്തിൽ മലയാളത്തിനെ ശ്രേഷ്ഠ ഭാഷാ പദവിയിൽ പോലും എത്തിക്കാൻ ഉതകും വിധത്തിൽ ലോക സാഹിത്യത്തിലേക്ക് മികച്ച സംഭാവനകൾ ചെയ്തത്. ആ MT Vasudevan Nair ആശുപത്രിയിൽ നിന്നും തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയിലാണ് മലയാള ഭാഷയെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ സാഹിത്യത്തെ സ്നേഹിക്കുന്നവർ. പക്ഷേ എന്നാൽ അല്പം മുൻപും അവിടുത്തെ ഡോക്ടേഴ്സുമായി സംസാരിക്കുന്ന സമയത്ത് MTയെ പരിരക്ഷിക്കുന്ന, MTയെ ചികിത്സിക്കുന്ന മെഡിക്കൽ ബോർഡിലെ വിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം ആരോഗ്യനിലയിൽ ഒരു പുരോഗതിയും ഇല്ല എന്നുള്ളതാണ്. അതായത് കാലത്ത് 11 മണിയോടെയാണ് ആദ്യ മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്നത്. അത് കഴിഞ്ഞ് 5:20 രണ്ടാം മെഡിക്കൽ ബുള്ളറ്റിൻ. ഇതിലെല്ലാം തന്നെ കാർഡിയാക് അറസ്റ്റിന് ശേഷം ശ്വാസഗതി വളരെ മോശമാണ്, ആരോഗ്യനില വളരെ മോശമാണ് എന്നുള്ളതാണ്. ആ സ്ഥിതിയിൽ നിന്നും ഒട്ടും പുരോഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അല്പം മുൻപും ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്, ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, SKN മലയാള ഭാഷയ്ക്ക് MT നൽകിയ സംഭാവന, അത് സാഹിത്യത്തിലായാലും സിനിമയിലായാലും എല്ലാം സർഗസൃഷ്ടിയിലെ തമ്പുരാൻ എന്ന് ഒറ്റ സംശയമില്ലാതെ വിളിക്കാവുന്നത് MTയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളികളാകെ ഇപ്പോൾ ഒരേ ഒരു പ്രാർത്ഥനയിലാണ്, ആശയിലാണ്, പ്രത്യാശയിലാണ്. SKN പറഞ്ഞതുപോലെ MT തിരിച്ചു വരും. പക്ഷേ MT ഒരു അത്ഭുതമാണ്. അത് മലയാള സാഹിത്യത്തിലും മഹാത്ഭുതം മാത്രമല്ല, ജീവിതത്തിലും അത്ഭുതമാണ്. കാരണം ഇതിനു മുൻപും മരണശയ്യയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രിയിലേക്ക് പോയ വേളയിലെല്ലാം MT തിരിച്ചു വന്നിട്ടുണ്ട്. അത് പതിറ്റാണ്ടുകൾ മുൻപും അതുപോലെ കഴിഞ്ഞ പിന്നിട്ട വർഷങ്ങളിലുമെല്ലാം നമ്മൾ കണ്ടതാണ്. MT ജീവിതത്തെക്കുറിച്ച് പറയുമ്പോഴും എല്ലാം പറയുന്നത് അങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ MT അഭിമുഖം നൽകിയത് 24-നായിരുന്നു, ഒരു ദൃശ്യമാധ്യമത്തിന്. ആ അഭിമുഖ വേളയിലും ജീവിതത്തെക്കുറിച്ച്, അത് നവതിയുടെ ഭാഗമായിരുന്നു ആ അഭിമുഖം. അന്നും SKN പറഞ്ഞത് ജീവിതമൊരു യാത്രയാണ്, ആ യാത്രയിൽ ഇടയ്ക്ക് വേഗം കുറയും, പിന്നീട് വേഗത കൈവരിക്കുമെന്നാണ്. ഒരുപക്ഷേ MTയുടെ ഈ ജീവിതയാത്രയിൽ ഇതൊരു വേഗത കുറവായി മാറി പിന്നീട് വേഗം കൈവരിച്ച് MT തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം അത്രമേൽ മികച്ച പരിരക്ഷയാണ് ആശുപത്രിയിൽ നൽകുന്നത്. മന്ത്രിമാരായ AK Saseendran, Muhammad Riyas, അതുപോലെ തന്നെ മിക്കവാറും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ, MN കാരശ്ശേരിയും MA ബേബിയും എല്ലാവരും എത്തി MTയെ കാണാൻ ശ്രമിക്കുന്നു. മാത്രവുമല്ല, MTയെ ഏറ്റവും ഒടുവിൽ കണ്ട AK Saseendran minister നമ്മളോട് പറഞ്ഞത് MT ശ്വാസം എടുക്കുന്നുണ്ട്, പതുക്കെ പതുക്കെ MT ശ്വാസം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ MTക്കാരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് SKN. ഏതായാലും MT തിരിച്ചു വരുമെന്ന പ്രത്യാശയിൽ തന്നെ നമുക്ക് ഈ രാവിൽ ഗുഡ് മോർണിംഗ്, അടുത്ത ഗുഡ് മോർണിംഗിൽ ഒരു പ്രത്യാശയുടെ വാർത്ത പങ്കുവയ്ക്കാൻ പറ്റട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ വേളയിൽ പറയാൻ പറ്റുന്നത്. പക്ഷേ ഡോക്ടേഴ്സ് നൽകുന്ന സൂചനകൾ അങ്ങനെയല്ല താനും SKN.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. തീവ്ര പരിചരണ വിഭാഗത്തിലാണ് MD ഇപ്പോൾ ഉള്ളത്. MT വാസുദേവൻ നായർ എന്ന ഇതിഹാസത്തിന് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അദ്ദേഹം വളരെ വേഗം ആരോഗ്യവാനായി മടങ്ങി വരട്ടെ എന്നുകൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് പ്രേക്ഷകർ MDയുടെ ആരോഗ്യനിലയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം വളരെ വേഗം തിരിച്ചു വരുമെന്ന് പ്രത്യാശയൊക്കെ പല പ്രേക്ഷകരും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം MDയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കലും ഒരാൾക്കൂട്ടത്തിൽ തനിയാകാത്ത മനുഷ്യനാണ് MT വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ കവിത തുളുമ്പുന്ന കവിത തുളുമ്പുന്ന സംഭാഷണങ്ങളൊക്കെ തന്നെ മലയാള സിനിമയിൽ എത്രയോ തവണ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ MD വരും, വരാതിരിക്കില്ല. മഞ്ഞ് എന്ന നോവലിൻ്റെ അവസാനം വിമല ടീച്ചർ പറയുന്നൊരു ഡയലോഗ് അതാണ്, വരും വരാതിരിക്കില്ല.